ഫോൺ കയ്യിലുണ്ടായിട്ടും അതിൽ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടായിട്ടും എന്നെ ആരും വിളിക്കുന്നില്ല എന്ന് പരാതി പറയുന്നവരില്ലേ? നിങ്ങൾക്ക് ഒരാളോട് ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോൺ എടുക്കുക, വിളിക്കുക. ഇനി അഥവാ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു വാട്സാപ്പ് വോയിസ് ഇട്ടൂടെ? സുഖമാണോ? അത് മതി. നമ്മൾ കെയർ കൊടുക്കുന്നുണ്ടെന്ന് നമ്മുടെ ബന്ധുക്കൾ അറിയണം. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾക്ക് വിലയില്ലെന്ന് പറയുമ്പോഴും ബന്ധം നിലനിർത്താൻ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിന് പ്രസക്തിയുണ്ട്. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ബന്ധം നിലനിർത്തുന്ന അവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു? നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യണം. അല്ലാതെ എപ്പോഴും വിളിച്ച് ആരെയും ശല്യപ്പെടുത്തണമെന്നല്ല. പക്ഷേ നിന്നെക്കുറിച്ച് ഓർക്കാൻ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് ഒരോർമ്മപ്പെടുത്തൽ. ഇത് ചിലപ്പോൾ നമുക്ക് മറ്റു പലരിൽ നിന്നും ഇങ്ങോട്ട് കിട്ടിയെന്നും വരാം. കാരണം നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ ബന്ധങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുവാ അല്ലേ? വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.